നമ്മൾ കേൾക്കാൻ പോകുന്ന കഥ ഭാരത കഥാമൃതം, മഹാഭാരത സംഗ്രഹം, കടപ്പാട് Sree സായി പബ്ലിക്കേഷൻസ്, പാൽക്കുളങ്ങര. അപ്പോൾ ഇന്ന് അന്ന് എടുത്തിരിക്കുന്ന കഥ പാതിവൃത്യധർമ്മം. പാണ്ഡു കുന്തിയോട് പറഞ്ഞ കഥയാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഉദ്ദാലകൻ എന്നൊരു മഹർഷി യുവതിയും സുന്ദരിയായ ഭാര്യയും അരുമപുത്രനുമൊത്ത് കാട്ടിൽ ഒരാശ്രമത്തിൽ താമസിച്ചിരുന്നു. ശ്വേതകേതു എന്നായിരുന്നു പുത്രന്റെ പേര്. അവൻ കുട്ടിക്കാലത്ത് തന്നെ നല്ല ബുദ്ധിമാനും ചിന്താശീലനും ആയിരുന്നു. ഒരു ദിവസം ആശ്രമത്തിൽ ഒരു വിപ്രൻ അതിഥിയായി വന്നു. മഹർഷി ആഗതനെ ബഹുമാനത്തോടെ സ്വീകരിച്ചു. ആഗമന ഉദ്ദേശമെന്തെന്ന് ചോദിച്ചു. ഉദ്ദാലകന്റെ സുന്ദരിയായ ഭാര്യയെയും പുത്രനെയും കണ്ട് വിപ്രൻ കണ്ണിമ വയ്ക്കാതെ നോക്കിയിരുന്നു. ഇവൾ എത്ര സുന്ദരിയാണ്! ഇവളെ ഭാര്യയായി ലഭിച്ച ഉദ്ദാലകൻ എന്ത് ഭാഗ്യവാനാണ്! ഇവളെ തനിക്ക് ലഭിച്ചെങ്കിൽ! ആഗതൻ ലജ്ജ എന്നെ ഇപ്രകാരം പറഞ്ഞു: ഞാൻ അവിവാഹിതനായ ഒരു ബ്രാഹ്മണനാണ്. ഒരു പുത്രനുണ്ടായാൽ കൊള്ളാം എന്നൊരാഗ്രഹമുണ്ട്. എനിക്ക് ഭാര്യയില്ല. പിന്നെങ്ങനെയാണ് പുത്രനുണ്ടാകുക? ഇനി വിവാഹം പ്രയാസമാണ്. വൃദ്ധനായ എനിക്ക് ആരും ഒരു കന്യകയെ തരില്ല. പ്രായത്തിനൊത്ത ഒരു വൃദ്ധയെ വിവാഹം കഴിക്കുന്നത് കൊണ്ട് എന്റെ ആഗ്രഹം ഒട്ടും നിറവേറുകയുമില്ല. യുവതിയും സുന്ദരിയും വികാരവതിയുമായ ഒരുവളിൽ ഒരു സന്താനമുണ്ടായാൽ ഞാൻ തൃപ്തനാകുമായിരുന്നു. അങ്ങയുടെ ഭാര്യയും പുത്രനും എന്നെ വല്ലാതെ ആകർഷിച്ചിരിക്കുന്നു. ഇതുപോലെ ഒരു പുത്രൻ എനിക്ക് അങ്ങയുടെ ഭാര്യയിൽ ഉണ്ടായാൽ ഞാൻ ഭാഗ്യവാനായി. അങ്ങയുടെ ഭാര്യയിൽ പ്രത്യുൽപാദനം നടത്തുവാൻ അങ്ങെന്നെ അനുവദിക്കണം. ഉദ്ദാലകൻ ഒന്നും ഉരിയാടിയില്ല. ഒരു പുരുഷന് ഒരു സ്ത്രീയിൽ അഭിനിവേശമുണ്ടായാൽ അവളെ സ്വീകരിക്കാം. അതിന് തടസ്സം ഒന്നുമില്ല. അതായിരുന്നു ആ കാലത്തെ കീഴ്വഴക്കം. ആഗതൻ മഹർഷിയുടെ പത്നിയെ സമീപിച്ച് ഇപ്രകാരം പറഞ്ഞു: സുന്ദരീരത്നമായ ഭവതിയിൽ എനിക്ക് ഇതുപോലൊരു സമർത്ഥനായ പുത്രനുണ്ടായി കാണാൻ അതിയായ ആഗ്രഹമുണ്ട്. അതിന് എന്നെ അനുവദിച്ചാലും. മഹർഷിയുടെ ഭാര്യ അപരിചിതനായ ആഗതന്റെ ആഗ്രഹമറിഞ്ഞ് അത്ഭുതപ്പെട്ടു. എന്താണ് വേണ്ടതെന്നറിയാതെ വിഷമിച്ചു. തന്നെ രക്ഷിക്കേണ്ട തന്റെ ഭർത്താവ് നിസ്സഹായനായി നിൽക്കുന്നു. കാമാതുരനായ ആഗതൻ കടന്നു പിടിക്കുന്നു. അത് കണ്ട് അവളുടെ പ്രിയപുത്രൻ ശ്വേതകേതു ആഗതനോട് പറഞ്ഞു: എടോ അധമനായ ബ്രാഹ്മണ, താൻ എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത്?
പരഭാര്യയെ ബലാത്കാരേണ സ്വീകരിക്കുകയോ? എൻ്റെ അമ്മയെ വിട്ട് മാറി നിൽക്കുക. ബ്രാഹ്മണൻ ചിരിച്ചുകൊണ്ട് കുമാരനോട് പറഞ്ഞു, ഇഷ്ടമുള്ളവളിൽ സന്താനോൽപാദനം നടത്താൻ പുരുഷന് സ്വാതന്ത്ര്യമുണ്ട്. ആ ആചാരപ്രകാരം എനിക്ക് അഭിനിവേശം തോന്നിയ സ്ത്രീയെ സ്വീകരിക്കുവാൻ എനിക്ക് അവകാശമുണ്ട്. അവൾ നിന്റെ മാതാവായി പോയതുകൊണ്ട് എൻ്റെ അവകാശം ഇല്ലാതാകുന്നില്ല. ബലമായി ആചാരവിരുദ്ധമായി നീ എന്നെ തടസ്സപ്പെടുത്തിയാൽ ഞാൻ നിന്നെ ശപിക്കും. ഇത് കേട്ട് ഉദ്ദാലകൻ പുത്രനോട് പറഞ്ഞു, കുമാര, ഇണ ചേരാനുള്ള സ്വാതന്ത്ര്യം ജന്മസിദ്ധമാണ്. അതാണ് ആചാരവും. നീ അദ്ദേഹത്തെ തടസ്സപ്പെടുത്തി ബ്രാഹ്മണശാപത്തിനിരയാകേണ്ട. മുനികുമാരന് കോപമടക്കാൻ കഴിഞ്ഞില്ല. ഇതെന്താചാരം? ഈ ആചാരം മൂലം കുടുംബ ബന്ധങ്ങൾ തകരുകയില്ലേ? ഭാര്യാഭർതൃ പിതൃപുത്ര ബന്ധങ്ങളുടെ അർത്ഥമെന്താണ്? കേവലം ജന്തുക്കളെ പോലെ വിവേകം ബുദ്ധിയുമുള്ള മനുഷ്യൻ കാടത്തം കാട്ടുകയോ? പാടില്ല. ഇത് ദുരാചാരമാണ്, ലോകത്തിന് ആപത്താണ്. തൻ്റെ തപശക്തി മുഴുവൻ സംഭരിച്ച് ഉഗ്രമായ പ്രതികാരത്തോടെ കുമാരൻ ശാപരൂപത്തിൽ ഗർജിച്ചു. ഈ ആചാരം മേലിൽ ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ. സ്ത്രീ പതിവ്രതാധർമ്മം ആചരിക്കട്ടെ. സ്ത്രീകളെ ബലമായി പ്രാപിക്കുന്ന പുരുഷൻ നരകദുഃഖം അനുഭവിക്കട്ടെ. ശ്വേതകേതുവിൻ്റെ ശപഥവും ശാപവും മൂലം പിൽക്കാലത്ത് സ്ത്രീകൾ പതിവ്രതകളായി തീർന്നു. പതിവ്രതകളായ സ്ത്രീകളെ പ്രാപിക്കുന്ന പുരുഷൻ പാപിയും ശിക്ഷാർഹനുമായി. സമൂഹത്തിൻ്റെ ഏറ്റവും താഴത്തെ ഘടകമായ കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്കും ക്ഷേമത്തിനും ആധാരമായ ഏക ഭർതൃവ്രതവും ഏകപത്നീവ്രതവും പ്രാചീനകാലം മുതലേ ഭാരതത്തിലെ ഒരു മഹത്തായ സങ്കല്പവും ആദർശ ലക്ഷ്യവുമായിരുന്നു. ആ ആദർശം ഇന്നും ആദരണീയമായി തന്നെ തുടരുന്നു. നമസ്കാരം.